എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറവയുള്ള ഒരു വലിയ മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വെള്ളിക്കണ്ണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. 13,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള ഒരു ഒറിജിനൽ മലബാരി വലിയൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി പെണ്ണാട് വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികൾ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 4 മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല വലിയ ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. മിൽക്ക് വൈറ്റ് കളറ്, വെള്ളക്കുളമ്പ്, വെള്ളക്കൊമ്പ്, സിൽക്കി സ്കിന്ന്, പിങ്ക് അകിട് തുടങ്ങിയവയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 2 മാസം പ്രായം. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. അതിൻ്റെ തള്ളൻ്റെ കളറിൽ കാണുന്നതാണ് പെണ്ണാട്ടുംകുട്ടി, മറ്റേത് മുട്ടനാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 17,800 രൂപ. മൂന്നും കൂടി 17,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ള ഒരു കുട്ടിയാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പാലുള്ള ആടാണ്. അപ്പോൾ പാല് കറക്കാറില്ല, കുട്ടി തന്നെ മുഴുവൻ കുടിക്കാറ്. ഈ ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പെണ്ണാട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,800 രൂപ.
കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ രണ്ട് വീഡിയോയിൽ കണ്ട ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം പ്രായം. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ കുടിച്ചതിന് ശേഷം ഒരു 3/4 ലിറ്റർ പാല് കറക്കാൻ പറ്റും എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് കുതിരകൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന ഈ കുതിര ഒരു മെയിൽ കുതിരയാണ്. ഇത് വണ്ടിയെല്ലാം വലിക്കുന്ന കുതിരയാണ്. ഇതിന് ഏകദേശം 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പോണി കുതിര, ഇതൊരു ഫീമെയിലാണ്. ഇതിന് 2.5 വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 30,000 രൂപയാണ്. രണ്ട് കുതിരകൾക്ക് 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആദവനാടാണ്.
ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 4 ദിവസം പ്രായമായി. കുട്ടി കുടിച്ചാലും കുറച്ച് പാലുണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 9,400 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദവനാട്.
വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4.5 മാസം പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. പാരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. പാരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5.5 മാസം പ്രായം, നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരമാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. താല്പര്യമുള്ളവർ നേരിട്ട് ബന്ധപ്പെടുക. നേരിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്.
രണ്ട് പ്രസവം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. 30,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം.
നല്ല വലിപ്പമുള്ള വലിയൊരാടിതാ ഉണ്ടോ, ഒരു ക്രോസ് ബ്രീഡ് ആട് കേട്ടോ. നല്ല അടിപൊളി ഒരു കുട്ടിയുണ്ട്, നല്ലൊരു മുട്ടൻകുട്ടി. പ്രസവിച്ചിട്ട് 10-ാമത്തെ ദിവസം ഉണ്ടല്ലോ. ആട് ഉണ്ടല്ലോ, എല്ലാ തീറ്റയും കൂടി കേട്ടോ ആട്. ആ മുകളിലിപ്പം ഇന്ന് രാവിലെ 800 പാലിപ്പം ഇന്ന് രാവിലെ കറന്നതാണ്. പിന്നെ അതാ പാൽ കുടിച്ച് ഇറങ്ങിക്കണ്. കുട്ടി കുടിച്ചിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് കുട്ടി കുടിച്ചിട്ടുണ്ട്. ഇതാ അതിൻ്റെ കുട്ടി ഇതാ കണ്ടോളി, നല്ല വലിപ്പമുള്ള നല്ല കുട്ടി കേട്ടോ. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി കണ്ടോളി. ഇതാ ആടും കുട്ടിയും കണ്ടോളി. കണ്ടോ, നല്ല അടിപൊളി കുട്ടിയാട്ടോ. ഇതാ നല്ല ആട്, നല്ല കുട്ടിയാട്ടോ. നല്ല വലിപ്പമുള്ള നല്ല കുട്ടിയാണ്. എല്ലാം പാലും കുടിച്ചിട്ടുണ്ട്. പൊക്കക്കൊട്ടൊന്നും വീണില്ല.
നല്ല ഇടനീട്ടവും വലിപ്പവുമുള്ള ഈ വലിയൊരു പാലാടിൻ്റെയും ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഈ പാലാടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ലൊരു പടക്കുട്ടി കണ്ടോളി, നല്ല അടിപൊളി പടക്കുട്ടി ഉണ്ടോ, നല്ല ക്രോസ് ബ്രീഡ് പടക്കുട്ടി കേട്ടോ. എന്താ 9 മാസം കഴിഞ്ഞു. ഒരു കൊമ്പൊക്കെ വെറൈറ്റി കൊമ്പാ, കരോളിൻ്റെ കൊമ്പാ. എന്താ ആ വിളിച്ചാ ആവശ്യക്കാരൻ്റെ കൊണ്ടേക്കൂടെ നല്ല ഇറച്ചുള്ള സൈസ് കുട്ടിയാണ്, നല്ല വലിപ്പമുള്ള സൈസ് ഇറച്ചുള്ള സൈസ് കുട്ടി. എന്താ ആവശ്യക്കാരൻ്റെ കൊണ്ടുപോയി വാർത്തക്കുള്ള നല്ല അടിപൊളി കുട്ടിയാട്ടോ. വളർത്താൻ പറ്റിയ സൂപ്പർ ആടും കുട്ടി. നല്ല തീറ്റയും കൂടി അതുകൊണ്ട് എന്താ
9 മാസം പ്രായമുള്ള ഈ ക്രോസ് ബ്രീഡ് പണ്ണാട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. വെള്ളയിൽ ബ്രൗൺ പുള്ളി തള്ളയാടും വെള്ളയിൽ ബ്ലാക്ക് പുള്ളി കുട്ടിയുമാണ്.
വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാങ്ങാടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി പുള്ളിയാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർച്ചയുമുള്ള ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള നാടൻ പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 5 എണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 2 പൂവനും 3 പെടയുമാണ്. ഇതിൻ്റെ വില ഒരു പീസിന് 300 രൂപ. സ്ഥലം കണ്ണൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6850 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികൾ തന്നെയാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. കുട്ടികൾ തീറ്റയും കൂടിയും ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.